ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് ഉദയഗിരിജയാണ്. ഉദയഗിരിജ എന്ന് പറയുന്നതിലും അവർ അവർക്ക് പറ്റിയ പേര് ഡാഡി ഗിരിജ തന്നെയാണ്. ആ ഫിലിമിലെ ആ ആ പുള്ളിക്കാരൻ്റെ ആ ദുഷ്ട കഥാപാത്രം അതുപോലെ തന്നെ ഒരു ദുഷ്ട കഥാപാത്രമാണ് ഇവരും. ഇവരെ നമുക്ക് പെണ്ണുങ്ങളുടെ ഗണത്തിലൊന്നും കൂട്ടാൻ പറ്റത്തില്ല, അത്ര ദുഷ്ടത്തരമാണ് ഇവർ. ആ അനാഥാലയത്തിൽ ആ പാവപ്പെട്ട പിള്ളേരോടും അവിടെ ഉണ്ടാ ഉണ്ടായിരുന്ന അമ്മമാരോടും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളോടുമൊക്കെ ചെയ്തത് അങ്ങേ അറ്റത്തെ ക്രൂരതയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ നാട്ടുകാരായ ആൾക്കാർ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഈ നാട്ടിൽ അത്രയും പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തരുടെയും വോയിസ് ഞാൻ കേൾക്കാനിടയായി. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവരെന്തേ നേരത്തെ ഇവർക്കെതിരെ കേസ് കൊടുത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് ഇവരെ അറിയാൻ വയ്യാത്തത്. ഇവരെ പേടി പേടിച്ചിട്ടായിരിക്കും ഇവർക്ക് അത്രയ്ക്ക് പിടിപാടുണ്ടാവും ഉന്നതന്മാരായിട്ടും പോലീസുകാരായിട്ടും അങ്ങനെ നല്ല വലിയ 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 ആൾക്കാരുമായിട്ട് അത്രയ്ക്ക് പിടിപാടുണ്ടായിരിക്കും. ആൾക്കാർക്ക് പേടിയാവും ഇവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടുമോ എന്നുള്ള പേടിയിലായിരിക്കും ഇത്രയും നാളും അവിടെയുള്ള അയൽവാസികൾ മിണ്ടാതിരുന്നത്. എന്ത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ ഒരു അവർ പറയുന്ന കാര്യങ്ങൾ വെളിയിൽ വന്നിട്ടുണ്ട്. അവിടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫോൺ സന്ദേശം ഞാനിന്ന് കാണാനിടയായി. അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് തരാം. അവരെന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്തേവാസിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിഗണനകളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അന്തേവാസിയായിട്ട് തന്നെയാണ് കണ്ടത്. പിന്നെ രജിസ്റ്ററിനകത്ത് സ്റ്റാഫ് എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്.
സ്റ്റാഫിനെ പിടിച്ചടിച്ചു.
അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പം പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. അപ്പം ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞാനും ഒക്കെ ഉണ്ട്. പിള്ളേരുടെ പേര് ഞാൻ പറയുന്നില്ല, ചൈൽഡ് വെൽഫെയറിൻ്റെ പിള്ളേരായിരുന്നു അന്നത്. പക്ഷെ ഇപ്പം അവരെവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കുവോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ
അത് ശരിയാ, ആ കുട്ടികളുടെ പേര് വലിച്ചഴിച്ചിരി വലിച്ച് പുറത്ത് വിടാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നാമത് ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തെ ഒത്തിരി ബാധിക്കുമെന്നുണ്ട്. കേട്ടെടുത്തോളം ഇവിടെ അത്ര നല്ല പരിപാടികളൊന്നുമല്ല നടന്നിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ആൾക്കാരുടെ വരവ് പോക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത രീതിയിലുള്ള ഇതാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ പേര് ഇടയ്ക്ക് വലിച്ചിടാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ആരുടെയും പേര് പറയുന്നില്ല.
അന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ മുറിയിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ മുറി പോകുന്നതിന് മുന്നേ ഞങ്ങൾ ക്യാമറ നോക്കും. ക്യാമറ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ നോക്കുന്നത്. ക്യാമറയുടെ ഓൺ ആണെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കത്തില്ല, ഓഫ് ആണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കുകയുള്ളൂ.
അതെന്താണ് അവിടുത്തെ ഒരു റൂളാണ് ഈ പറയുന്നത്. ക്യാമറ ഓൺ ആണെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കില്ല. അപ്പൊ ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് ഇവർ ഇവരുടെ എന്താ ഇതിനെയൊക്കെ പറയേണ്ടത്, ഇവരുടെ തെണ്ടിത്തരമെന്ന് പറയണം ഇത്രയും ക്രൂരകൃത്യം ചെയ്യുന്നത്. ഇവർ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും വന്ന് ചെക്ക് ചെയ്താൽ പോലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണില്ലല്ലോ.
അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി. പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം. ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പം അവിടെ ഒരു ആണിൻ്റെ
അപ്പൊ ഇവർക്ക് ഈ ചിൽഡ്രൻസ് ഹോം കൂടാതെ വേറെ ഒരു കെട്ടിടവും കൂടെ അതിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പൊ ആ കെട്ടിടത്തിലെ രാത്രിയിൽ ആരോ വന്നിട്ടുണ്ട്. അതിനെ അത് ഈ കുട്ടി കണ്ടു. അതാണ് ഈ അവിടുത്തെ ഈ സ്റ്റാഫ് പറയുന്നത്.
കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരും ഇല്ല, ഉണ്ണിയൊന്നും ഇവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്.
അപ്പം ഈ അനാഥാലയത്തിൻ്റെ പേരിൽ ഈ ഗിരിജ എന്ന് പറയുന്ന ഡാഡി ഗിരിജ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരി നടത്തിക്കൊണ്ടിരുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ആ അനാഥാലയത്തിൻ്റെ പേരിൽ സ്പോൺസർമാരെ കണ്ടുപിടിക്കുക, ഇങ്ങനത്തെ ഓരോ അനാശാസ്യങ്ങളൊക്കെ നടത്തി അവരുടെ കയ്യിൽ നിന്ന് കാശ് വഹിച്ച് വഹിച്ച് ഓരോരുത്തർ പറയുന്ന കേട്ടു അവിടെ ഇവിടെയൊക്കെ ഒത്തിരി സ്വത്തുക്കളും വീടുകളും ഒക്കെ ഇവർ വാങ്ങിച്ചു കൂട്ടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വഴിയിൽ കൂടെയാണ് ഇവർ ഈ കാശ് സമ്പാദിച്ചത്. പാവം പിടിച്ച ഈ പിള്ളേരെ, അനാഥ പിള്ളേരെയും കാണിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും കാണിച്ചിട്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത വൃത്തികേടുകളൊക്കെ അവിടെ ചെയ്താണ് ഇവൾ ഇത്ര കാശുണ്ടാക്കിയത്.
പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ചു മണി ആയപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പൊ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടതാ, കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു ഇതുപോലെ എന്തുവാ ഗോപിക എൻ്റെ ജാരനെ കണ്ടോന്ന്.
എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം
അതെ, അത്രയ്ക്ക് പിടിപാടുള്ള ആൾക്കാരാണ് ഇവർ. ഇവരോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. പിറ്റേ ദിവസം ആ ചോദിച്ച വ്യക്തി ചിലപ്പം ജീവനോടെ കണ്ടെന്ന് വരികയില്ല. ഇതിപ്പോൾ ഇത്രയും എന്നാ പറയുക, ഇത്രയും ആൾക്കാരെല്ലാം അറിഞ്ഞ് ഇവർക്കൊരു വിഷയമാകുമെന്ന് കരുതി ഇവരിപ്പം മുങ്ങിയിരിക്കുക സ്ഥലത്തില്ല ഇവർ ഇപ്പം പറയുന്നു. പക്ഷെ ആ സമയത്ത് ഇവരെ എല്ലാവരുടെയും ഹെൽപ്പോടുകൂടി ഇവരിങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് ഇവരുടെ എതിരെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോയാൽ ആ പറയുന്ന വ്യക്തി ചിലപ്പം ഈ ലോകത്തുണ്ടാവുകയില്ല. അതുകൊണ്ട് പറയാൻ ആൾക്കാർ ശരിക്കും പേടിക്കും ഇങ്ങനെയുള്ളവരോട്.
പിള്ളേർക്കെന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല. കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്. അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടോണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും.
അഹങ്കാരം കേട്ടോണേ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫിനെ. അത് ഈ സ്റ്റാഫ് പറയുന്ന ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാ എല്ലാ കൂട്ടത്തിലും കാണുമല്ലോ ഒറ്റുകാര്. ഏ അപ്പം ആരെങ്കിലും ഒറ്റിയതാവാം. ഈ പാവം പിടിച്ച ഈ സ്റ്റാഫിനെ തല്ലി അവശതയാക്കി അലമാരിക്കകത്ത് കുത്തിക്കയറ്റി വെച്ച്, ദൈവമേ, ഇത് നമ്മളുടെ കേരളത്തിൽ തന്നെയാണല്ലോ ഇത് നടക്കുന്നതെന്ന് ഓർക്കുമ്പോഴാ അത്ഭുതം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിന്റെ പേരിൽ. പക്ഷെ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്ത് ഒരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പൊ വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം.
അത് മതി, അത് തന്നെയാണ് വളരെ നല്ല ഒരു ഒരു തീരുമാനമാണത്. അത് അധികാരികളുടെ മുൻപിൽ അവർ ചോദിക്കുമ്പം പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ, അതായത് അവരുടെ ഭാവിക്ക് അത് ഒത്തിരി ദോഷം ചെയ്യും. അത് വളരെ നല്ല തീരുമാനമാണ്. ആ കൊച്ച് ഇതിൻ്റെ മക്കളും അവിടെ ഉണ്ടായിരുന്നു. ആ മക്കളുടെ മുൻപിൽ വെച്ചാണ് ഇതിനെ തല്ലിച്ചതച്ച് അലമാരിക്കകത്തൊക്കെ കയറ്റിയത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഉള്ളിൽ, അനാഥാലയത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇതുങ്ങളെല്ലാം ജീവനോടെ പുറത്ത് വന്നത് തന്നെ വലിയ കാര്യം. എങ്ങനെയായാലും എല്ലാവരും മുൻകൈ എടുത്ത് ഈ അനാഥാലയം പൂട്ടിക്കണം. അതുപോലെ തന്നെ അതിൽ വേറെ മറ്റ് പ്രായമായ അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരെയും കൂടെ അവിടുന്ന് മാറ്റി ഇതിനെ ഇത് പൂട്ടിക്കണം. ആ പൂട്ടിച്ചാൽ മാത്രം പോരാ, ഇങ്ങനെയുള്ളവരെയൊക്കെ ജയിലഴിക്കുള്ളിലാക്കണം. പക്ഷേ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ് ഇവരെയൊക്കെ ജയിലിൽ പൂട്ടുക. എന്നാ വെച്ചാൽ ഇവർക്ക് അത്രയ്ക്ക് വലിയ പിടിപാടുകൾ ഉണ്ടാവും അവിടെയുള്ള വലിയ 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 ആൾക്കാരുമായിട്ട്. അങ്ങനെ ഒരു ബന്ധവും പിടിപാടും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഇവർക്കൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവരെയൊക്കെ തളയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഷ്കരമായ ഒരു ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഈ ഇത്രയും ക്രൂരതകൾ ആരോരുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരോട് ചെയ്ത ഇവരെ വെറുതെ വിടരുതെന്നാണ് പറയാനുള്ളത്. ഇതിനു വേണ്ടി ഇത് ഇതിൻ്റെ ഏത് ന്യൂസ് വന്നാലും എല്ലാവരും എടുത്ത് അത് പുറം ലോകത്തെ അറിയിച്ച് ഇവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും തീർച്ചയായും.